ഇതൊരു നാൽപ്പത്തി മൂന്ന് വർഷത്തിൽ പരം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു തീയേറ്ററാണ്. ഇത് മുമ്പ് രണ്ട് തീയേറ്റർ ഇതായിരുന്നു, ഒന്ന് കീർത്തിയും ഒന്ന് മുദ്രയും. അന്ന് കീർത്തിയിൽ മാത്രം ഒരു ആയിരത്തി ഒരുന്നൂറ്റി ചിലാനം സീറ്റുകളുള്ള ഒരു തീയേറ്ററാണ്.
സീറ്റുകൾ.
മുദ്രയിലും ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി ചില്ലാനം ടിക്കറ്റുള്ള സീറ്റുള്ള ഒരു തീയേറ്ററായിരുന്നു. അത് വളരെ നന്നായി വടകര പ്രദേശത്ത് പ്രവർത്തിച്ച് പോകുന്നു, ഇന്ന് വരെയും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ച് ചില ചില മാറ്റങ്ങളൊക്കെ വരുത്തുകയും അതിൽ സീറ്റ് ആനുപാതികമായി കുറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് റിനോവേഷന് വേണ്ടി രണ്ട് വർഷത്തേക്ക് അടച്ചിട്ടിരുന്നു. അപ്പോൾ റിനോവേഷൻ ചെയ്തതിന് ശേഷം കീർത്തി എന്ന തിയേറ്ററിനെ മൂന്നായി വായിക്കുകയും മുദ്രനെ മുദ്രയായിട്ട് തന്നെ നിലനിർത്തുകയും ചെയ്തു. പക്ഷേ അന്നത്തേതിനേക്കാളും സ്ക്രീന്, സീറ്റ്സ് എല്ലാം ഏറ്റവും പുതിയ തരത്തിലുള്ളതാണ് അതിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കീർത്തിയിൽ രണ്ട് തീയേറ്റർ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, മുദ്ര മുദ്രയായിട്ട് തന്നെയും ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ മൂന്ന് സ്ക്രീനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒരു സ്ക്രീനിൻ്റെ പണി പെൻഡിങ്ങിലാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വടകരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിയേറ്ററിലൊന്നായ കീർത്തി മുദ്ര എന്ന തിയേറ്ററിലാണ്. അപ്പോൾ നമ്മൾ ഈ കീർത്തി മുദ്ര തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. K L twelve ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും Dolbyatmos ഒന്ന് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഓഡി വണ്ണ് വരുന്നത്. പ്ലാറ്റിനം, ഗോൾഡ്, സിൽവർ അങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് സീറ്റും സംവിധാനങ്ങളൊക്കെ വരുന്നത്. നമ്മളിപ്പോൾ ഏറ്റവും നിൽക്കുന്ന താഴെ നിൽക്കുന്നത് സിൽവറിലാണ്. അപ്പോൾ നമുക്ക് ഓഡി വണ്ണിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കീർത്തി മുദ്ര തിയേറ്ററിൻ്റെ ഓഡി വണ്ണിലാണ് നിൽക്കുന്നത്. ഇത് ഓഡി വണ്ണാണ്. നമ്മളിപ്പോൾ കാണുന്നതൊക്കെ ഓഡി വണ്ണാണ്. നല്ല അടിപൊളി ആംബിയൻസുള്ള ഒരു ഓഡിറ്റോറിയമാണിത്. ഏറ്റവും താഴത്തെ നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ട് നിലയിലായിട്ട് മേലെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല മനോഹരമായിട്ട് തന്നെ സീറ്റുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് വെച്ചിരിക്കുന്നുണ്ട്. നമുക്ക് ഓരോ കാര്യത്തിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയി സംസാരിക്കാം. സീറ്റിനെ കുറിച്ച് ആദ്യം സംസാരിക്കാം. ഈ ഒരു സൈഡിൽ അഞ്ച് സീറ്റാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നടുക്ക് വഴിയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ വരുന്നത് പതിമൂന്ന് സീറ്റാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് വഴിയുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് അഞ്ച് സീറ്റ്. ആ ഒരു രീതിയിൽ തന്നെയാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. അത്ര റഷ് തോന്നൂല. അപ്പോൾ സീറ്റിനെ കുറിച്ച് വേറെ കാര്യം പറഞ്ഞാൽ ബ്ലാക്ക് കളറിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കീർത്തി മുദ്ര ഓഡി വണ്ണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ് വെക്കുന്ന സ്ഥലത്ത് നമുക്ക് കീർത്തി മുദ്ര എന്ന എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അവരുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ താഴത്തെ ഫ്ലോറിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പുഷ് ബാക്ക് സീറ്റുകളാണ് വരുന്നത്. ഈ സീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു കർവ് മോഡലാണ്, സ്ട്രൈറ്റ് അല്ല വരുന്നത്, ഒരു കർവ് മോഡലാണ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഓരോ സീറ്റിൻ്റെ മുകളിലും നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആറ് ഏഴ് എട്ട് എന്നൊക്കെയുള്ള ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ടിക്കറ്റ് കിട്ടിയാൽ തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും വളരെ എളുപ്പമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതൊന്ന് ഇരുന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്, അടിപൊളി പുഷ് ബാക്ക് സീറ്റാണ്. ഹെഡ് സപ്പോർട്ടും നല്ലതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിൽ അടിപൊളി ലെഗ് സ്പേസ് ആണ്, ഒന്നും പറയാതിരിക്കാൻ വയ്യ. നമുക്ക് വേറെ ആൾക്കാർക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് തന്നെ ഈ സൈഡ് കൂടെ തന്നെ പോവാം. ആ രീതിയിൽ തന്നെ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്, അടിപൊളിയായിട്ട് തന്നെ അതുണ്ട്. ഈ താഴത്തെ നിലയിലാണ് വരുന്നത്. ഇവിടെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ് നമുക്ക് ടിക്കറ്റ് ചാർജ്.
പിന്നെ അതേപോലെ തന്നെ
താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടൈലൊക്കെ പാകിയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. പിന്നെ ഓരോ സ്റ്റെപ്പിലും നീല ലൈറ്റിലുള്ള എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓഡി വണ്ണിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് സൗണ്ട് സിസ്റ്റം. സൗണ്ട് സിസ്റ്റം അടിപൊളി സൗണ്ട് സിസ്റ്റമാണ്. Thirty two channel registered Dolby Atmos ആണ് വരുന്നത്. ഈ വാളിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവും ഒമ്പതോളം സ്പീക്കറുകളാണ് സബ് വെച്ചിരിക്കുന്നത്. പിന്നെ സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സബ് ഊഫറും വെച്ചിട്ടുണ്ട്. മേലെ ഓവർ ഹെഡ് സ്പീക്കേഴ്സായിട്ട് അഞ്ച് സ്പീക്കറുകളാണ് മേലെ ഓവർ ഹെഡ് സ്പീക്കറായി കൊടുത്തിരിക്കുന്നത്.
അടുത്തത് ഇൻറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് കാണുന്നത് ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു മെറ്റീരിയൽ കൊണ്ട് ചെയ്ത ഇൻറ്റീരിയലാണ്. അതിനൊരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി warm light L E D കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇളം നീല കളറുള്ള ഒരു മെറ്റീരിയലാണ് അടുത്തതായി കാണുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളും താഴോട്ടേക്ക് നല്ല ബ്ലൂ കളറിലെ വലിയ എൽ ഇ ഡി സ്ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഓഡി വണ്ണിലെ സോഫ സീറ്റിലാണ് ഇരിക്കുന്നത്. ഇത് പ്ലാറ്റിനാണ് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് അടിപൊളിയായിട്ട് സിനിമ കാണാം. നമ്മളെ വീട്ടിലത്തെ സോഫയിൽ തന്നെ ഇരുന്ന് ഇരുന്ന് സിനിമ കാണുന്ന പോലെ ഏറ്റവും ടോപ്പിലായിട്ട് നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട്. വളരെ മനോഹരമായിട്ടുണ്ട് ആ ഒരു വ്യൂവിൽ തന്നെ സിനിമ കാണാൻ വേണ്ടിയിട്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സോഫ സീറ്റ് എന്ന് പറയുന്നത് പതിനേഴോളം സീറ്റുകളാണ് സോഫ സീറ്റിന് വരുന്നത്. വളരെ മനോഹരമായിട്ട് ഏറ്റവും ടോപ്പ് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല ഒരു ടൈപ്പ് ഓഫ് എന്താ പറയുക കുഷനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് സ്ക്രീനിലേക്ക് ഡയറക്റ്റ് വ്യൂ കാണാം. അത്രയും അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു വ്യൂ കിട്ടുന്നതാണ്. വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാർപ്പറ്റ് എന്നത് റെഡ് കളറുള്ള കാർപ്പറ്റ്. പതിനേഴ് സോഫ സീറ്റുകളും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം തൊട്ട് മുന്നിലെ ഗോൾഡ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പുഷ് ബാക്ക് സീറ്റുകളാണ് വരുന്നത്. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പം ഈ ഓഡി വണ്ണിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവരുടെ സ്ക്രീനാണ്. നാൽപ്പത്തെട്ട് അടിയുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സിൽവർ സ്ക്രീനാണ്. ഈ ഓഡിറ്റോറിയത്തിന് പറ്റിയ അത്രയും വലിയ അടിപൊളിയായിട്ടുള്ളൊരു സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് നല്ലൊരു വിഷ്വൽ എഫക്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതേപോലെ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ഫോർ കെ പ്രൊജക്ഷനാണ്, ലേസർ പ്രൊജക്ഷനാണ് വരുന്നത്. R G B laser laser പ്രൊജക്ഷനാണ് ഇവിടുത്തെ പ്രൊജക്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓഡി വണ്ണിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇനി ഓഡി ടു ഉണ്ട്, ഓഡി ത്രീ ഉണ്ട്. ആ ബാക്കി വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ഓഡി ടൂവിലെ ശബ്ദ സംവിധാനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ thirty two channel registered Dolby Atmos ആണ് വരുന്നത്. നമുക്ക് ഈ ഇവിടെ തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു റോയിൽ തന്നെ ഏഴോളം സ്പീക്കറുകളാണ് ഈ ഒരു വാളിൽ വെച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സബ് ഊഫറും വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഓവർ ഹെഡ് സ്പീക്കേഴ്സായിട്ട് ഏഴ് സ്പീക്കറാണ് ഈ റോയിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു റോയിൽ തന്നെ ഏഴ് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറകെ സൈഡിലേക്ക് നാല് സ്പീക്കറുകളാണ് വെച്ചിരിക്കുന്നത്. വളരെ അടിപൊളിയായിട്ടാണ് ഈ സ്പീക്കറുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഓഡി ടുവിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ രണ്ടും മൂന്നും സ്ക്രീനുള്ള തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്ക്രീന് സെവൻ പോയിൻറ്റ് വൺ ആയിരിക്കും. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അതും Dolby Atmos ആണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഓഡി ടുവിൽ വരുന്നത്. അപ്പോൾ ഓഡി ടുവിൽ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക അറേഞ്ച്മെൻറ്റിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തൊമ്പത് പുഷ് ബാക്ക് സീറ്റുകളാണ് വരുന്നത്. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല പുഷ് ബാക്ക് സീറ്റാണ്. നമുക്ക് നല്ല ഹെഡ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. നല്ല സ്ക്രീനും സ്ക്രീനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സിനിമ കാണാം. ആ ഒരു രീതിയിൽ തന്നെയാണ് പുഷ് ബാക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ നമുക്ക് ലെഗ് സ്പേസിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും അടിപൊളിയായിട്ട് ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു കർവ് മോഡലിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതാണ് ഇവർ പ്രത്യേക ഒരു ഹൈലൈറ്റ് നിന്ന്. നല്ലൊരു കർവ് മോഡലുണ്ട്. നമുക്ക് അത്രയും നല്ലൊരു ആംബിയൻസിൽ നമ്മൾ വേറെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ വഴീനെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് സെക്ഷനിലായിട്ടാണ് വഴി വരുന്നത്. ഈ ഒരു സെക്ഷനിൽ ഇവിടെ ഒരു മൂന്നോ അഞ്ചോളം സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ കുറച്ച് ബാക്കി സീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. പിന്നെ നടുക്ക് വേറൊരു വഴി വരുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് വേറെ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇവിടം വരെ സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് ഒരു പ്രത്യേക ദിശയിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു എക്സ്ട്രാ സീറ്റും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ മേലോട്ടും കാര്യം സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഓഡി ടുവിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നാൽപ്പത്താറ് അടി വരുന്ന സിൽവർ സ്ക്രീനാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഈ ഒരു ഓഡിറ്റോറിയത്തിന് പറ്റിയ തരത്തിലുള്ള സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ത്രീ ഡി അടക്കം കളിക്കാൻ പാകത്തിനുള്ള സിൽവർ സ്ക്രീനാണ് വരുന്നത്. വളരെ അടിപൊളിയായിട്ട് തന്നെ ഈ ആംബിയൻസിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓഡി ടുവിൽ. ഇൻറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അടിപൊളിയായിട്ടാണ് ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഇവിടം വരെ ഒരു ബ്ലാക്ക് കാർപ്പറ്റാണ്. അതിന് മുകളിലോട്ട് വേറെ തന്നെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് കണ്ട ഒരു മിലിറ്ററി അതിൻ്റെ ആ ഒരു പിന്നെ കോമ്പിനേഷനിൽ വരുന്ന കളറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു പ്രത്യേക ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഡിസൈൻ ഒന്ന് പറഞ്ഞു തരാൻ പറ്റാത്തൊരു പ്രത്യേകതയുണ്ട് അതിന്. അപ്പോൾ നല്ല എന്താ പറയുക സ്പീക്കറും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കുക ഇൻറ്റീരിയർ ഡിസൈനിന് വേണ്ടിയിട്ട്. വളരെ മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ സാധാരണ തിയേറ്ററിലൊക്കെ ഉള്ള പോലെ തന്നെ മുകളിലൊക്കെ നോർമലി വരുന്ന ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളും അത് ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഈ വാളത്തെ ഇൻറ്റീരിയർ ഡിസൈൻ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ ഓഡി ടു എന്ന് പറയുന്ന സ്ക്രീൻ. അപ്പോൾ നമ്മൾ ഓഡി ത്രീയിൽ എത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മളൊരു സ്ക്രീ തിയേറ്ററിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ടു സ്ക്രീൻ ത്രീയിലൊക്കെ പോകുമ്പോൾ ആ സ്ക്രീൻ ടു ആണെങ്കിലും സ്ക്രീൻ ത്രീ ആണെങ്കിലും വളരെ ചെറുതായിരിക്കും. പക്ഷേ ഇതും അടിപൊളി വിശാലമായൊരു ഓഡിറ്റോറിയമാണ്. അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത ഒരു ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് സോഫ സീറ്റും കൂടി ഉണ്ട്. ഏറ്റവും അവസാനം ഒരു റോയിൽ സോഫ സീറ്റ് വരുന്നുണ്ട്. അതിൽ പതിനാറ് സോഫ സീറ്റ് ആണ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതാണ് ഇവരെ ഏറ്റവും കൂടുതൽ ഓഡി ത്രീത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ സാധാരണ നോർമൽ പുഷ് ബാക്ക് സീറ്റുകളാണ് വരുന്നത്. അത് നൂറ്റി എൺപത്തിരണ്ട് പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അങ്ങനെ മൊത്തം നൂ മൊത്തം നൂറ്റി തൊണ്ണൂറ്റെട്ട് സീറ്റുകളാണ് വരുന്നത്. ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജും വരുന്നത്. നല്ലൊരു സോഫ സീറ്റാണ്. ഈ അവസാനത്തെ റോയിലാണ് സോഫ സീറ്റ് അറേഞ്ച് വെച്ചിരിക്കുന്നത്. നൂറ്റി എൺപത്തിരണ്ട് പുഷ് ബാക്ക് സീറ്റുകളാണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ colour combination red and black കോമ്പിനേഷനാണ് വരുന്നത്. നമ്മൾ ഹെഡ് സപ്പോർട്ട് വെക്കുന്ന സമയത്ത് കീർത്തി മുദ്ര എന്ന് എഴുതിയിട്ടുണ്ട്. സീറ്റിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. നല്ല പുഷ് ബാക്ക് സീറ്റാണ്. നമുക്ക് നല്ല സപ്പോർട്ടും പുറകോട്ട് ഏറ്റവും പുറകോട്ട് ഏറ്റവും മാക്സിമം പോകുന്നുണ്ട് പുറകോട്ടേക്ക്. പിന്നെ അതേപോലെ തന്നെ നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ക്രീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് സൈഡിൽ കൂടെ അല്ല, മൂന്ന് സൈഡിൽ കൂടിയും വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഈ മൂന്നാമത്തെ സ്ക്രീനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ടൈൽസൊക്കെ പാകിയിട്ടുള്ള ഒരു വൈറ്റ് കളറിലെ ടൈൽസൊക്കെ പാകിയിട്ടാണ്. പിന്നെ സ്റ്റെപ്പിലൊക്കെ പിന്നെ റെഡ് കളറുള്ള എൽ ഇ ഡിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ ഇൻറ്റീരിയറിലേക്ക് പോവാം. ഇൻറ്റീരിയറിൽ പകുതിയോളം ബ്ലാക്ക് കളറുള്ള ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സാധാരണ എല്ലാ തിയേറ്ററിലുള്ള പോലത്തെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ തൊട്ട് മുകളിലോട്ട് വരികയാണെങ്കിൽ ഒരു ആഷ് കളറുള്ള ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ ചതുരത്തെ സ്ക്വയർ രൂപത്തിൽ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു warm light L E D ബൾബും കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഡിസൈനിലാണ്, നമ്മൾ ഇതുവരെ ഒരു തിയേറ്ററിലും കാണാത്ത ഒരു രീതിയിലുള്ള പ്രത്യേക ഡിസൈനിലാണ് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് വെച്ചിരിക്കുന്നത്. പിന്നെ കീർത്തി മുദ്രേൻ്റെ സൈറ്റിലും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനായിരിക്കും മിക്കവാറും നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുന്ന പിക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കോ മേലെയുള്ളത് മേലെ കോമൺ ആയിട്ട് വരുന്ന ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഓഡി ത്രീയിൽ ശബ്ദ സംവിധാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡോൾബി സെവൻ പോയിൻറ്റ് വൺ സറൗണ്ടാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു വാൾ തന്നെ ആറോളം സ്പീക്കറുകളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ പുറകിൽ നാല് സ്പീക്കർ. അപ്പോൾ ഈ മൂന്നാമത്തെ സ്ക്രീനിൽ വരുന്നത് മുപ്പത്തിരണ്ട് അടിയുള്ള സിൽവർ സ്ക്രീനാണ് നമുക്ക് ഈ മൂന്നാമത്തെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ടു കെ പ്രൊജക്ഷനാണ് ഈ സ്ക്രീനിൻ്റെ പ്രത്യേകത. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സിനിമയെ കാണാൻ പാകത്തിന് നല്ല രീതിയിൽ തന്നെയാണ് ഈ സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് സബ് ഊഫറും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാവുന്നില്ല, അതൊക്കെ കവർ ചെയ്തിട്ടുള്ള ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ റിസപ്ഷനിലേക്ക് കയറുകയാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ സാനിറ്റൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായി കണ്ണു പോകുന്ന ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മരത്തിൻ്റെ ഇതിൽ ഒരു ചിത്രപ്പണിയും കാര്യങ്ങളൊക്കെ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ അടിപൊളിയായിട്ട് ഇവിടെ ശ്രീകൃഷ്ണനും അർജുനനും നിൽക്കുന്ന തേരിൽ പിന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രപ്പണിയും കാര്യങ്ങളൊക്കെയാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു പിന്നെ റിസപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് എടുത്ത് കാണാവുന്നതാണ്. സാധാരണ തിയേറ്ററിലും അതൊന്നും കണ്ടുവരുന്നില്ല. പിന്നെ അതുപോലെ ഞാൻ ഇരിക്കുന്ന ഇരിപ്പിടം കണ്ടില്ല, ഒരു പ്രത്യേക റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. പിന്നെ അതും സാധാരണ സീറ്റാണ്, വളരെ മരത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് ഓവറോൾ ഇങ്ങോട്ട് റിസപ്ഷനിലേക്ക് കയറി നോക്കിയാൽ മനസ്സിലാവും തൂണുകളൊക്കെ കൊടുത്തിരിക്കുന്നത് മരത്തിലാണ്. അതിൻ്റെ അടിയിൽ പിന്നെ ടൈൽസും കാര്യങ്ങളൊക്കെ പാകിയിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ കാണാം. കഫ്റ്റീരിയയിൽ പോപ്കോൺ ഉണ്ട്, പപ്സ് ഉണ്ട്, അതേപോലെ ബാക്കി സംവിധാനങ്ങളൊക്കെ തിയേറ്ററിലൊക്കെ കാണുന്ന പോലെ പിന്നെ അത് ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സംവിധാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ പുറകിൽ അനശ്വര കലാകാരന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ തന്നെയാണ് ഇവിടെ കഫ്റ്റീരിയ മെയിൻറ്റെയിൻ ചെയ്തത്.
വല്ലരസ്.
വീട് എവിടെ?
തമിഴ്നാട്.
തമിഴ്നാട്. എത്ര വർഷം ഇവിടെ?
ഒരു വീക്ക്.
ഒരു വർഷമായി. സിനിമ, പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട് തങ്കലാൻ, കാണുന്നില്ലേ?
കണ്ടില്ല.
കണ്ടില്ല, കാണുന്നുണ്ട്.
കണ്ടില്ല. കണ്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പം അങ്ങനെ കുറേ സ്റ്റാഫൊക്കെ ഉണ്ട്. നമുക്കിവിടെ രണ്ട് മൂന്ന് സ്റ്റാഫ്, പിന്നെ കുറേ വർഷം ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുണ്ട്. ചേട്ടാ, എന്താ പേര് വരുന്നത്? ബൈജു.
ബൈജു.
എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു?
ഇവിടെ ഞാൻ മുപ്പത്തി അഞ്ചാമത്തെ വർഷം.
മുപ്പത്തഞ്ചാണ്. വീട് ഇവിടെ തന്നെയാണ് വരുന്നത്?
ഇവിടെ ഇവിടെ നാല് കിലോമീറ്റർ അങ്ങോട്ട് പോകണം, പാലിയേട്ടം എന്നാണ്.
പാല. എങ്ങനെയുണ്ട്, അടിപൊളിയാണോ?
അടിപൊളി തന്നെ, കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ്.
കുഴപ്പമില്ല. എന്താ പേര് വരുന്നത്?
ഗിരീഷ്.
ഗിരീഷ്. എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ മുപ്പത്തെട്ട് കൊല്ലമായി.
മുപ്പത്തെട്ട് കൊല്ലമായി. വീട് അടുത്ത് തന്നെയാണ് വരുന്നത്?
ഇവിടുന്നൊരു ആറ് കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ. നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശാലമായൊരു സ്ഥലം കാണാം. നമുക്ക് എത്ര ആൾക്കാർ വന്നാലും ഇവിടെ ഉൾക്കൊള്ളാൻ പാകത്തിനുള്ള, സിനിമ തുടങ്ങുന്നതിന് മുന്നേ വെയിറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സ്ഥലമാണ്, ഇരിക്കാൻ പാകത്തിനുള്ള സ്ഥലമാണ്. ഒരു പ്രത്യേക രീതിയിലാണ് തൂണുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതും മരത്തിലാണ് മൊത്തത്തിൽ കൊടുത്തത്. നമ്മളൊരു തിയേറ്ററിലും അങ്ങനെ കണ്ടു വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു പഴയ പിന്നെ നടന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാളയുണ്ട്, പിന്നെ അതേപോലെ അശോകനുണ്ട്, അങ്ങനെ പല ആൾക്കാരുടെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്, സോമനുണ്ട്. ഇപ്പം ഇങ്ങോട്ടേക്കാണ് നമുക്ക് കീർത്തി മുദ്രേൻ്റെ ഒന്നാമത് സ്ക്രീനിൻ്റെ ഓഡി വണ്ണിൻ്റെ ബാൽക്കണി വരുന്നത്. ഇവിടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് യേശുദാസിൻ്റെയും മമ്മൂട്ടിൻ്റെയും മോഹൻലാലിൻ്റെ ഒക്കെ ഒരു ഫിലിമിൻ്റെ രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ജഗതീൻ്റെ ഫോട്ടോസ് കൊണ്ട് നെടുമുടി വേണു, അങ്ങനെ ആ ഒരു ഫിലിമിൻ്റെ രൂപത്തിലാണ് ഇവിടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിരിക്കുന്നത്. അതേപോലെ സ്റ്റെപ്പ് കയറി വരുന്ന സമയത്ത് ഇവിടെ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു രൂപം കൊടുത്തിട്ടുണ്ട്. നമ്മളെ കാവുകളിൽ കാണുന്ന ആ ഒരു രീതിയിലുള്ള രൂപം കൊടുത്തിട്ടുണ്ട്. തനത് കലാരൂപമാണ് ഈ ഈ സ്ഥലത്തേക്ക് വരുമ്പോഴുള്ള ആ രൂപങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ മുകൾ വശത്തുമുണ്ട്. ഇവിടെ അതേപോലെ തന്നെ പഴയകാല നമ്മൾ സിനിമ, മലയാള സിനിമ നടന്മാരുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ തന്നെ Dolby Atmos എഴുതിയിട്ടുണ്ട്. പ്ലാറ്റിനം ഗോൾഡ് എന്നുള്ള രണ്ട് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഓഡി വണ്ണിൻ്റെ പിന്നെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. കാര്യങ്ങളും ചെയ്തെന്നൊരു സെക്യൂരിറ്റി ചേട്ടനുണ്ട്, പുള്ളിക്കാരനൊന്ന് പരിചയപ്പെടാം. എന്താ പേര് വരുന്നത്?
സുരേഷ്.
സുരേഷ്. എത്ര വർഷമായി ഇവിടെ?
ആ, ഇവിടെ രണ്ട് വർഷമായി.
രണ്ട് വർഷമായി അല്ലേ?
ആ, വീട് പയ്യോളി.
വീട് അടുത്ത് തന്നെയാണ് വരുന്നത്? പയ്യോളിയിലെ.
ആ ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ വടകര കീർത്തി മുദ്ര തിയേറ്ററിൻ്റെ മാനേജറായ ദിനേശൻ സാർ നമ്മളെ കൂടെയുണ്ട്. സാറാണ് നമുക്ക് ഈ തിയേറ്ററിലെ എല്ലാ കാര്യത്തിനും വേണ്ടി സഹായം കാര്യങ്ങളൊക്കെ ചെയ്തത്. നമുക്ക് ഈ തിയേറ്റർ
അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എടോടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. എടോടി മെയിൻ റോഡ് വടകര, അതാണ് അതിൻ്റെ അഡ്രസ്സ്. പിന്നെ ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ വടകര പാസ്പോർട്ട് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇപ്പോഴുള്ളത്. ഇത് പഴയ റോഡിലാണ്. മറ്റത് ബൈപ്പാസ്, പുതിയ സ്റ്റാൻഡിൻ്റെ മുമ്പ് കൂടെ പോകുന്ന ബൈപ്പാസിൽ നിന്ന് അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് വരുന്ന കാണികൾക്ക് കരിമ്പനപ്പാലത്തെത്തിയാൽ നേർ നേരെ ബൈപ്പാസ് കയറാതെ ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ വന്നു കഴിഞ്ഞാൽ ഒരു നാനൂറ് മീറ്റർ കഷ്ടി വന്നു കഴിഞ്ഞാൽ തിയേറ്ററിലെത്താം. തിയേറ്റർ റോഡുമ്മൽ തന്നെ നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ. വേറെ ഉള്ളു ഉള്ളോട്ടോ ഒന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ വടകരയിലെ കീർത്തിമുദ്ര എന്ന തിയേറ്ററിൻ്റെ ഓഡി വണ്ണിൻ്റെയും ഓഡി ടുവിൻ്റെയും ഓഡി ത്രീൻ്റെയും വിശേഷങ്ങളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.